Vellapally Natesan S M S N D P യോഗം സെക്രട്ടറി, അദ്ദേഹം മലപ്പുറം ജില്ലയെപ്പറ്റി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കേരളത്തിലെ മീഡിയ വലിയ പ്രകോപനം ഉണ്ടായി. മലപ്പുറത്തെ ഒറ്റപ്പെടുത്തുന്നു, ആ പ്രസംഗം ഈ പ്രസംഗം മോശം മാടകോട. പക്ഷെ എൺപത് വയസ്സിന് മുകളിലുള്ള വെള്ളാപ്പള്ളി ഇങ്ങനെ ഒരു ആധികാരികമായ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ സി പി എം ആണെങ്കിലും കേരളം ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും കോൺഗ്രസ് പാർട്ടി അവരുടെ മുസ്ലിം ലീഗ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, അവർ നിശബ്ദമായി. എന്താ അതിൻ്റെ കാരണം? ബേസിക് കാരണം ഇത് വെള്ളാപ്പള്ളി പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. അതാ അതിൻ്റെ കാര്യം. അതിനെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് വരുന്നു. ലീഗിൻ്റെ ആൾക്കാർ പറഞ്ഞവർ കേസ് കൊടുക്കും, മാടയാണ് കോടയാണ്. അവസാനം എസ് എൻ ഡി പിക്കാർ മുസ്ലിം ലീഗിൻ്റെ നേതാവ് സാദിഖലി തങ്ങളിൻ്റെ കോലം കത്തിക്കുന്നു. വെള്ളാപ്പള്ളി ഓരോന്നായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, കറക്റ്റായിട്ട്. നിശബ്ദമായി പോയി മുസ്ലിം ലീഗ്. ആ ടോട്ടലി കേരളത്തിലെ ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് മലപ്പുറം. മുസ്ലിം ഭൂരിപക്ഷം. പക്ഷെ ഭൂരിപക്ഷമാണെങ്കിലും ഈ പറയുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം അവിടെ വരുന്ന മുസ്ലിം നോൺ മുസ്ലിമാണ് അവിടെ വരുന്നത്. അതിൻ്റെ അത് ഹിന്ദു മെജോറിറ്റി, അതിൻ്റെ അത് ഏറ്റവും കൂടുതൽ ഈഴവ കമ്മ്യൂണിറ്റി. വെള്ളാപ്പള്ളി ഒരു ഒരു കണക്ക് കൊണ്ട് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചോ കണക്ക്? ഏകദേശം പത്തോ പതിനൊന്നോ, അതായത് സംസ്ഥാന ഗവൺമെൻറ് എയ്ഡ് മേടിച്ച് നടത്തുന്ന സ്കൂളുകളും ഇൻസ്റ്റിറ്റ്യൂഷനും മലപ്പുറത്ത് വന്നു. ഒരെണ്ണം ഈഴവ കമ്മ്യൂണിറ്റിക്ക് കൊടുത്തില്ല. ഏറ്റവും കൂടുതൽ ഹിന്ദു ഗ്രൂപ്പുള്ള, അതായത് ആ ഹിന്ദുവിൻ്റെ അകത്തുള്ള ഘടകമായ ഈഴവ കമ്മ്യൂണിറ്റിക്ക് കൊടുത്തില്ല ഒരെണ്ണം പോലും. ഇത്രമാത്രം അതായത് വിഭാഗീയ ഡിസ്ക്രീഷൻ കാണിക്കുന്ന ഈ മലപ്പുറത്തെ ലീഗും കമ്മ്യൂണിറ്റി തുറന്നങ്ങ് കാണിച്ചു. അപ്പം അതിൻ്റെ കണക്കുകൾ ഞാൻ ആ ഗ്രാഫിക്സിൽ നിങ്ങൾക്ക് നോക്കാം. എത്ര ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, എത്ര എണ്ണമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി നടത്തുന്നത്, എത്രയാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നടത്തുന്നത്, അടുത്ത പോപ്പുലേഷൻ വെച്ചോണ്ട് നോക്കാം. ഇത് മുഴുവനും നോക്കാം. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് നില്ലായിട്ട് കാണിക്കുന്ന ഈഴവ കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതലുള്ളവർ, അവർക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ല. അപ്പം ഇതല്ലേ ഏറ്റവും വലിയ ഈ സംഭവം. ഇത് ഇന്ത്യ മുഴുവൻ അറിയണം ഈ ഇഷ്യൂ. എന്നാൽ മാത്രമേ ഇന്ത്യൻ യൂണിയൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവർ ഈ പറയുന്ന മതേതരം എന്താണ് മലപ്പുറം. ഞാൻ ഈ നേരത്തെ ഇതിനെപ്പറ്റി വീഡിയോയിൽ പറഞ്ഞു. അതായത് പെരുന്നാൾ സമയത്ത് ഒരാൾ ആഹാരം കഴിക്കരുത്.
എല്ലാ കടയും അടച്ചിടും. ഇത് കാണിക്കുന്ന ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഒരു സിറ്റി പറയാം, ഒരു പ്രദേശം പറയാം, അത് കേരളത്തിലാണ്. അത് ഇപ്പൊ വെള്ളാപ്പള്ളിക്ക് അയാളുടെ ഒരു അഭ്യർത്ഥനയുള്ളൂ, അയാൾക്ക് തൊണ്ണൂറ് വയസ്സാകാറായി. ഈ നിങ്ങൾ ഈ പറയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ആധികാരികമായിട്ട് ഇതേപോലെ പറയണം, ഡേറ്റ വെച്ച് പറയണം. ഇവിടെ ഒറ്റ ഒരാൾ നിങ്ങളെ തർക്കിക്കത്തില്ല. ലീഗ് ചുമ്മാ പറയുന്നു മലപ്പുറം ലോക ശ്രദ്ധ. എന്ത് കോപ്പ ലോക ശ്രദ്ധ മലപ്പുറം? എന്തിനാ മലപ്പുറത്തെ ലോക ശ്രദ്ധ എന്ന് പറയുന്നതിന്റെ കാര്യം എന്തുവാ? അതിൻ്റെ ബി ഒരു ബഷീർ എന്ന് പറഞ്ഞ നേതാവ് പറഞ്ഞൊക്കെ സ്റ്റേറ്റ്മെന്റ് കേട്ട് മണ്ടത്തരം. എന്ത് ലോക ശ്രദ്ധയാണ് മലപ്പുറത്തിനുള്ളത്? അവിടെ മുസ്ലിം ഭൂരിപക്ഷമുണ്ട്, ഒരു കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല. ഗവൺമെന്റ് എയ്ഡ് മേടിച്ച് നടത്തുന്ന സ്കൂളുകളെല്ലാം ഒരു കമ്മ്യൂണിറ്റിയുടെ കയ്യിൽ. അവിടെ മെജ മറ്റൊരു ഇന്ത്യ, കേരളത്തിലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹിന്ദു കമ്മ്യൂണിറ്റി ഈഴവ കമ്മ്യൂണിറ്റിക്ക് ഒരു സ്കൂളുമില്ല, ഒരു കോളേജും ഇല്ല. അപ്പോൾ ഈഴവരവിടെ പോയി സ്കൂളിൽ പഠിക്കും, എവിടെ കോളേജിൽ പോയി പഠിക്കും? പുള്ളിയുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക ആദ്യം. അവിടെ സ്വാതന്ത്ര്യമില്ല, സത്യമില്ലേ പറഞ്ഞത്? ഇന്ത്യയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന അവിടെ അവർക്ക് സ്വാതന്ത്ര്യമില്ല. ഏറ്റവും കറക്റ്റാ. ഞങ്ങൾ കഴിക്കുന്നതേ കഴിക്കാവൂ, ഞങ്ങൾ കടയടച്ചിടുമ്പോൾ നിങ്ങളാരും ഭക്ഷണം കഴിക്കരുത്, എന്നിട്ട് വരട്ടെ ഞങ്ങൾ കേസ് കൊടുക്കും. ഇത് ഇന്ത്യൻ കോടതിയാ, ഇത് ഇന്ത്യ ഇസ്ലാമിക രാജ്യമൊന്നും അല്ല. കോടതിയിലങ്ങോട്ട് പോലീസിലും കോടതിയിലും അങ്ങോട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പിടിച്ച് വിഴുങ്ങും. ഇവിടെ കോടതിക്ക് അതിൻ്റെ മേളിൽ കോടതി, അതിൻ്റെ മേളിൽ കോടതിയുണ്ട്. ഇതാണ് ഇവിടുത്തെ ആവശ്യം. കാരണം ഇത് ഈ ചർച്ച കേരളത്തിൽ നടക്കണം. ഞാൻ ഈരാറ്റുപേട്ടയെ പറ്റി പറഞ്ഞു, മിനി താലിബാൻ ചർച്ച നടന്നു. ഈ പറയുന്ന മിനി പാകിസ്ഥാൻ, ഈ മലപ്പുറം ആ ഭാഗത്തെ പറ്റി ചർച്ച നടക്കണം. ഇതിനെ എക്സ്പോസ് ചെയ്യണം സംഭവം. ജനങ്ങൾ ഡിബേറ്റ് ചെയ്യണം. ജനങ്ങൾ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മതത്തിൻ്റെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി അവരീ കാണിക്കുന്ന വർഗീയത ഇവിടെ എല്ലാ ജനങ്ങളും അത് ഡിസ്കസ് ചെയ്യണം. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് അവർ നേരത്തെ കളിച്ച ഗെയിം അല്ല ഇത്, മാറ്റമുണ്ട്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും വെള്ളാപ്പള്ളി തുടങ്ങി നന്നായി. കാരണം ഇനി മറ്റുള്ള ആൾക്കാരും ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ മീഡിയ കംപ്ലീറ്റ് ആയിട്ടൊക്കെ ഇഗ്നോർ ചെയ്തു. വെള്ളാപ്പള്ളി അതിന് മൈൻഡ് പോലും ചെയ്തില്ല. അവരെന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ അതിനേക്കാളും കൂടുതൽ ജനങ്ങളെ ശ്രദ്ധ കൊടുത്തത്, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജനങ്ങളെ ശ്രദ്ധ കൊടുത്തത് വെള്ളാപ്പള്ളി ഈ സ്റ്റേറ്റ്മെൻറ്റിനാണ്. കാരണം അയാൾ പറഞ്ഞത് നൂറ് ശതമാനം സത്യം. ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ പ്രധാനമായ സംഭവം. അതിനിടയ്ക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. മുഗൾ രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് അവർ മറ്റുള്ള കമ്മ്യൂണിറ്റി അവരെയൊക്കെ അവരെ ഒന്നും മതപരിവർത്തനത്തിന് ഒന്നും നോക്കി അല്ലായിരുന്നു ഇന്ത്യ മുഴുവനും ഇസ്ലാമിക രാജ്യമായേനെ. ഞാൻ ആദ്യം രമേശുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. ആദ്യം ഞാൻ രമേശിനോട് കാര്യം പറയാം. ഒന്നാമത്, താങ്കൾ ഒരു കാര്യത്തെപ്പറ്റി ഡെപ്തായിട്ട് പഠിക്കാത്തൊരു മൊണ്ണായി. അതുകൊണ്ടാണ് ഈ പറയുന്ന കോവിഡ് സമയത്ത് താങ്കൾ ഈ പറഞ്ഞ് വലിച്ചു വാരിയിട്ട മുഴുവനും അതിന് ഡെപ്തും ഇല്ല, ബേസ്. ഇതൊക്കെ ഞാൻ പറ കോൺഗ്രസ് നേതാക്കളെ താങ്കളെ പറ്റി പറയുന്നത്. ഇപ്പം താങ്കൾ ഇപ്പം അടുത്ത കേരളത്തിൻ്റെ ചീഫ് മിനിസ്റ്റർ ആകാൻ വേണ്ടി ഇവിടെ പല കോൺഗ്രസ് നേതാക്കളുടെ കാലെ പിടിച്ച് നടക്കുന്നുണ്ട്. ഇവരൊക്കെ താങ്കളോട് ചിരിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ ഒരാൾക്കും താങ്കളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. താങ്കളുടെ I group അവിടെ പോയി, അതെല്ലാം കേസിന്റെ കൂടെ പോയില്ലേ? ഇനി അടുത്തൊരു ചോദ്യം, രമേശ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് അത് എന്തെങ്കിലും ഒരു ചരിത്രപരമായ അതിൻ്റെ അകത്ത് ബേസ് ഉണ്ടോ? രമേശ് ആലോചിച്ച് നോക്കി, വിഡ്ഢിത്തരം പറയരുത്. ആരെങ്കിലും എഴുതി തന്നു, ആരെങ്കിലും പറഞ്ഞു, അതെടുത്ത് വിളമ്പരുത്. അതറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇന്ത്യ പാകിസ്ഥാൻ ഡിവിഷന് മുമ്പ്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ സമയത്ത് ഇന്ത്യയിലെ ടോട്ടൽ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ, ഇന്ത്യയിൽ അന്നത്തെ പോപ്പുലേഷൻ ഏകദേശം അമ്പത് അമ്പത്താറ് കോടിയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇരുപത്തിനാല് ശതമാനം എന്ന് പറയുന്നത് മുസ്ലിം പോപ്പുലേഷനാണ്. എഗ്രീഡ്? നയൻറ്റീൻ ഫോർട്ടി സെവൻ വന്നു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനിലോട്ട് പോയി. West Pakistan, East Pakistan. West Pakistan ഇപ്പോഴത്തെ പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ബംഗ്ലാദേശ്. ഇരുപത്തിനാല് ശതമാനം അങ്ങ് പോയി. ഇപ്പോൾ ടോട്ടൽ ഡ്രോപ്പ് ഔട്ട് എത്ര? പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം അന്നുണ്ടായിരുന്നു മുസ്ലിംസ് ഇവിടുന്ന് പോയി. എഗ്രീഡ്? ഇന്ത്യയിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഈ ഇരുപത്തിനാല് ശതമാനം, അതായത് ബ്രിട്ടീഷ് ഭരണ സമയത്ത് ഇരുപത്തിനാല് ശതമാനം വരാനുണ്ടായ കാരണം എന്താ രമേശ്? എന്താ രമേശിനെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി താങ്കളിത് ആരോടും ചോദിച്ച് മനസ്സിലാക്കണം. എത്രയോളം ഹിന്ദുക്കളെ, ഹിന്ദു രാജാക്കന്മാരെയും ഹിന്ദുക്കളെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരെ കൊന്നു മതം മാറാത്തതിൻ്റെ പേരിൽ. അതേപോലെ തന്നെ സിഖ് കമ്മ്യൂണിറ്റി, അവരുടെ ഗുരു രഞ്ജിത് സിംഗ്, അയാളെ കൊന്നു കളഞ്ഞു. എന്തിനാ കൊന്നു കളഞ്ഞു? അയാളുടെ കണ്ട് വാർഷികമായിരുന്നു കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ്. അവരുടെ ഗുരുക്കന്മാർ, സിഖുകാരുടെ ഗുരുക്കന്മാർ രണ്ടോ മൂന്നോ പേര് ഇസ്ലാമിക ഈ മതം, ഈ മുഗൾ ഭരണത്തിനെതിരെയാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. താങ്കൾക്ക് പൊട്ടത്തരോ താങ്കൾ ഈ പറയുന്നത് മുഴുവനും? അത്ര ഭീകരമായ രീതിയിലാണ് മുഗൾ ഈ ഔറംഗസീബ് ആണെങ്കിലും മുഗൾ രാജവംശങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെ ഈ സിഖുകാർക്കെതിരെ പോരാടിയത്. അങ്ങനെയാണ് ഇരുപത്തിനാല് ശതമാനം ഈ മുസ്ലിം പോപ്പുലേഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്ന സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അല്ലെങ്കിൽ എവിടെ ഇന്ത്യയിൽ മുസ്ലിങ്ങളാണ്?
ആ സത്യം പറഞ്ഞാൽ തനിക്ക് വെളിവില്ല ബേസിക്കലി. അല്ലെങ്കിൽ എവിടെ ഇന്ത്യയിൽ എവിടെ മുസ്ലിങ്ങളുള്ളത്? ഇവിടെ വന്നിട്ട് നിർബന്ധിച്ചാണ് ഈ പറയുന്ന ഇസ്ലാമിക ഇസ്ലാമിക് രീതിയിൽ ആൾക്കാരെ കൺവേർട്ട് ചെയ്തത്. അതാണ് ഉണ്ടായത്. ഏറ്റവും കൂടുതൽ അമ്പലങ്ങൾ, അത് ഏൻഷ്യൻ്റ് ആയിട്ടുള്ള പഴയ അമ്പലങ്ങൾ, അതെല്ലാം ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവില്ലേ അയോധ്യ ബാബറി മസ്ജിദ്. അതേപോലെ എത്രയോ അമ്പലങ്ങൾ നശിപ്പിച്ചു. ഗ്യാൻവാപി എടുത്തു നോക്ക്, ഇഷ്ടം പോലെ. അത് വീണ്ടും താങ്കൾ ഈ പൊട്ടത്തരം പൊട്ടത്തരം അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കാതെ, അല്ല അത് ഒരു ഇത് ഇത് നടന്നിട്ട് എത്ര വർഷമായി? ഇവിടെ ആയിരം വർഷത്തെ ചരിത്രമാണെന്നാണ് പറയുന്നേ. ഇത്ര വർഷമല്ലേ ആയുള്ളൂ. ബ്രിട്ടീഷുകാർ പോകുന്നതിന് മുമ്പ്, അവർ വരുന്നതിന് മുമ്പ് ഉണ്ടായ ചരിത്രമാണ് ഞാനിത് പറയുന്നത്. അതെങ്കിലും ബോധത്തോട് മനസ്സിലാക്കാൻ മനസ്സിലാക്കി ഒന്ന് താങ്കൾ ഇരിക്കാൻ ഇരിക്കും താങ്കൾക്ക് നല്ലതാണ്. ബോധമില്ലാത്ത കാര്യങ്ങൾ ഇത്ര സീനിയറായിട്ട് എത്ര പ്രാവശ്യം എം പിയും എം എൽ എയും മന്ത്രിയൊക്കെ ആയിരുന്നു താങ്കൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഇതൊക്കെ വായിക്കുന്നവർ ഇതൊക്കെ കണ്ട് തലേ കൈവെക്കും. പഴയ ഉസ്മാൻ്റെ പോലുള്ള സംഭവങ്ങളാണ് വീണ്ടും ആൾക്കാർ തെറ്റിദ്ധരിക്കുക. ഒരു മെച്ചുവറായിട്ട് പെരുമാറുക. കാര്യങ്ങൾ പറയുമ്പം താങ്കൾ ഈ പറയുന്നത്, രമേശ് പറയുന്നത് കേരളത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം താങ്കൾ സീനിയറായിട്ട് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ലീഡറാണ്. ഇതേപോലുള്ള മണ്ടത്തരം വിളിച്ചു കൂവരുത്. അത് താങ്കളോട് പറയുകയാണ്. വല്ല മുസ്ലിം വല്ല സുഡാപ്പി വല്ല എഴുത്താണെങ്കിൽ ഓക്കെ, അത് പറയാൻ എനിക്ക് തെറ്റുപറ്റിപ്പോ എന്നൊക്കെ പറഞ്ഞാൽ മതി. വെറും പൊട്ടനാകരുത്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ടോപ്പിക്ക്, ഈ പറയുന്ന വെള്ളാപ്പള്ളിയാണെങ്കിൽ ഇതേപോലെയുള്ള ഇപ്പം സുധാകരൻ്റെ സതീശൻ്റെ ഒക്കെ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് വരിക. അതായത് ഈ വഖഫ് ഈ സംഭവം ഇതാണ് ഏറ്റവും ഇഷ്യൂ എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും സുപ്രീം കോടതി പോയിട്ടുണ്ട്. കാരണം ഇത് ബേസിക്കലി വഖഫ് എന്ന് പറയുന്നത് മുനമ്പൊന്ന് പൊട്ടിയതാ. ഇത് കേരളം മുഴുവൻ ഇത് പൊട്ടും. അപ്പം അതിൻ്റെ അതിൻ്റെ ഒരു സൈൻ ബോ, അതായത് അതിൻ്റെ ഒരു സംഭവമാണ് ഓരോന്നായിട്ട് നമ്മൾ ഈ കാണി കണ്ടുകൊണ്ടിരിക്കുന്ന മലപ്പുറത്തെ പറ്റി പറയുന്നതും മറ്റുള്ള സംഭവങ്ങളും. അതായത് ഇന്നത്തെ കേരളത്തിലുള്ള പൊളിറ്റിക്കൽ പാർട്ടിക്ക് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രീണനം അവസാനിപ്പിക്കേണ്ട സമയമായി. മലപ്പുറത്ത് എന്താണ് നടക്കുന്നുള്ള എല്ലാവർക്കും അറിയാം. അത് വെള്ളാപ്പള്ളി പറഞ്ഞു, ഇനി മറ്റുള്ളവർ പറയും, ജനങ്ങളുടെ ഇടയ്ക്ക് ഡിസ്കഷനാവും. ഇവിടുത്തെ കപട മീഡിയ അവരെ പോലും ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിലോട്ട് ഇത് മാറും. കാരണം പഴയ തലത്തിലോട്ടല്ല, പുതിയ തലത്തിൽ ഡിജിറ്റലിനകത്ത് ഇത് ഡിസ്കസ് ചെയ്യും. ഇതോടുകൂടി ഈ പ്രതിഷ്ഠിച്ചു വെച്ച പ്രീണനോ സംഭവമല്ല ഓരോന്നായിട്ട് തവിടുപൊടിയാകും. ഇത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനിൽ ഞാൻ പറഞ്ഞത്. കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി ചരിത്രപരമായ മാറ്റമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാകുന്നത്.
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.